എപ്പോഴെത്താ?
മൂന്ന് മണിയാകുമ്പോഴേക്കെത്തും.
അപ്പം ഇന്ന് പിള്ളേർക്ക് സ്നാക്സിന് പഴംപൊരി പിന്നെന്താ ബർഗർ ഓർഡർ ചെയ്തിരിക്കുകയാണ്.
ബർഗർ. അതെ, എൻ്റെ ഫ്രണ്ട് അബിത.
അവളുടെ
അപ്പോൾ അബിത അബി അബിതയും മോളും കൂടിയിട്ടാണ് ഉണ്ടാ ഉണ്ടാക്കണത്. അബിത മോള് അനശ്വര. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് വീട്ടിൽ തന്നെ പഴംപൊരിയും ബർഗറും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വെജും.
അവർക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
അതെ, അനശ്വര സൂപ്പർ മാർക്കറ്റ്, അത് ഇവിടെ ചെർക്കേക്കൂട്.
അപ്പോൾ അവർ അവിടെ അതെ ചെറുക്കാൻ കൂടെ. അപ്പോൾ അവർക്ക് ഷോപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് അവരുണ്ടാക്കണത്.
അതെ
പക്ഷെ അവരുണ്ടാക്കി തുടങ്ങിയപ്പോൾ പുറത്ത് ആളുകളൊക്കെ അങ്ങനെ കുറച്ച് കുറച്ചിട്ട് ഓർഡർ കൊടുത്തു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചാണല്ലേ പഴംപൊരി വാങ്ങിച്ചാണല്ലോ.
അതെ അതെ ആ അതെ, ഒരു പ്രാവശ്യം അടിപൊളി ടേസ്റ്റ് കേട്ടോ.
പഴംപൊരി വാങ്ങിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി എനിക്ക്. അടിപൊളി പഴംപൊരിയാണ്
അയ്യോ നല്ല രസമുണ്ട്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മഴ ഒക്കെ അല്ലേ, അപ്പൊ നമുക്ക് ആ നാലുമണി ആവുന്ന സമയത്ത് നമ്മൾ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ചൂടോട് കൂടി പഴംപൊരി കേട്ടോ, ഓ അടിപൊളി ടേസ്റ്റ് ആട്ടാ.
അത്. പഴംപൊരി ടേസ്റ്റ് പറഞ്ഞില്ല, അവർ എന്തുകൊണ്ടാണ് അറിയാം ടേസ്റ്റ്? അവർ അത്യാവശ്യം പഴുത്ത പഴമാണ് ഉപയോഗിക്കുന്നത്. ഏഹ് ഇപ്പോൾ ചിലവർ എന്താ വെച്ച് കഴിഞ്ഞാൽ കടകളിൽ പഴം കിട്ടാത്തതുകൊണ്ടാണോ അത് നാടൻ പഴം കിട്ടാത്തതുകൊണ്ടോ
ആ അതെ അതെ അതെ. ചിലത് അങ്ങനെ ഉള്ളിത്തെ പഴം അങ്ങനെ ആകെ കല്ല് പോലെ ഉണ്ടാവും.
കല്ല് പോലെ അങ്ങനെ അധികം പഴുത്തിട്ടില്ലെങ്കിലും ആ ചില വരവ് പഴങ്ങളുണ്ട് കേട്ടോ, അത് കല്ല് പോലെ.
ഇതങ്ങനെയല്ല, നല്ല സോഫ്റ്റ് ആണ്.
അതുകൊണ്ട് പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ബലം കൂടും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടായില്ല. ഇവരങ്ങനല്ല, ഇവർ പഴം നോക്കി നാടൻ പഴം തോണ്ടിട്ട് അവർ അല്ലേ, നല്ല പഴുക്ക് പഴുത്ത അവർ ഉപയോഗിക്കുള്ളൂ.
അതെ അതെ. ആ നല്ല നല്ല ടേസ്റ്റാ.
അത് നല്ല സോഫ്റ്റാണ്, നല്ല സ്മൂത്താണ്, നല്ല ടേസ്റ്റുമാണ്.
അതെ അതെ.
അപ്പോൾ അത്
അപ്പൊ ആദ്യം ഒരു പ്രാവശ്യം ഓർഡർ ചെയ്ത് ഞങ്ങള് ഓർഡർ ചെയ്ത് കഴിച്ചപ്പോ നല്ല അടിപൊളി രുചി. അപ്പൊ ഞങ്ങള് എന്താ പിന്നെ ഇടയ്ക്ക് അങ്ങനെ എന്താ പറയാ വൈകുന്നേരം കഴിഞ്ഞാ പഴംപൊരി ചെയ്താലോ എന്ന് പറയുന്നുണ്ട്.
<laughs> എന്തെങ്കിലും വേണം നമുക്ക് പാക്കറ്റ് വാങ്ങിക്കാണ്ട് ഞങ്ങൾ പഴംപൊരി എന്തെങ്കിലും വാങ്ങിക്കും അവിടുന്ന്.
അപ്പൊ അപ്പൊ ഇപ്പൊ ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഉണ്ണി പഴംപൊരി ഓർഡർ ചെയ്യണ.
<laughs> അവളെന്നെ കൊണ്ട് അധികം തീറ്റിക്കില്ലേ പരമാവധി.
ആ ഞാൻ അങ്ങനെ അതൊക്കെയില്ല.
കൊളസ്ട്രോൾ കയറും ഷുഗർ കയറും പറഞ്ഞിട്ട് അവർ
അതെ. അപ്പൊ ഞാൻ പറയും ഇന്ന് പഴംപൊരി കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വർക്കൗട്ട് ചെയ്യണം കേട്ടോ എന്ന് പറയും.
വർക്കൗട്ട് ചെയ്യണമെന്ന് പറയും.
അങ്ങനെയാ.
<laughs> ജിമ്മിൽ പോയിട്ട് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ചെയ്യണമെന്ന് പറയും.
അതെ, അത്ര നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റാണ്.
പിന്നെ അത് മാത്രല്ല എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റ്.
പിന്നെ ഒരു ബർഗർ,
എന്ത് കറി വെക്കുകയാണെങ്കിലും ഇടയ്ക്ക് ഏ അല്ലല്ല ഇടയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ എനിക്ക് കിട്ടും കേട്ടോ.
അത് നീ വില കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. <laughs>
എനിക്ക് ഞാൻ ചിലപ്പോൾ യാദൃശ്ചികമായി അവിടെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില സമയത്ത് എനിക്ക് കൊടുത്തു വിടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഓരോ കറികൾക്കും. അപ്പം കായപ്പേരി ആ ഞാൻ ഒരു പ്രാവശ്യം പഴംപൊരി ഓർഡർ ചെയ്തപ്പോൾ അവള് കായും പയറും കൂടെ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചു.
അത് നീ എന്തൊരു കായപ്പേര് എന്തോ കൊടുക്കുന്നല്ലേ, അടിപൊളി സാധനമായിരുന്നു
അയ്യോ എന്ത് ടേസ്റ്റാന്നറിയോ. ഞാൻ വിചാരിച്ചു എങ്ങനെയാണോ അങ്ങനെ വെക്കണേ, ഞാൻ വെക്കുമ്പോൾ എങ്ങനെയൊന്നും ടേസ്റ്റ് കിട്ടില്ല ഞാൻ എന്നിട്ട് അറിയാം. ഞാൻ എന്നിട്ട് അവൾക്ക് മെസ്സേജ് ഇട്ടിട്ട് ഇതിന് ഇതെങ്ങനെ വെക്കണമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര ടേസ്റ്റാണ് കേട്ടോ. അതേ ടേസ്റ്റാണ് ഈ പഴംപൊരിയിലും ബർഗറിലും. പിന്നെ അതുപോലെ ബർഗർ മോളാണ് ഉണ്ടാക്കണത്.
ബർഗർ അടിപൊളി കേട്ടോ. ബർഗർ എന്ന് പറയുമ്പോൾ
മോളുടെ പേര് അനശ്വര എന്നാണ്. അപ്പോൾ അവള് ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ അവൾക്ക് ഇതൊരു ഭയങ്കര എന്താ പറയുക ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായി.
ഞാൻ ഈ അത് എനിക്കധികം ബർഗർ ഇഷ്ടമല്ല ഇഷ്ടമല്ല ഞങ്ങൾക്ക് അധികം ഇഷ്ടമില്ല കേട്ടോ.
എനിക്കും ഇഷ്ടമല്ല ബർഗർ സാൻഡ്വിച്ച്.
അപ്പോൾ എന്തായാലും അവർ ബർഗറിൻ്റെ അപ്പോൾ പിള്ളേർ പറഞ്ഞു ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു. അപ്പോൾ ഒരു പ്രാവശ്യം എന്നാൽ ശരി ഞങ്ങൾക്ക് പഴംപൊരിയും അവർക്ക് ബർഗർ ഓർഡർ ചെയ്താണ്.
അതെ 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 ബർഗർ ഓർഡർ ചെയ്ത് ഓ അത്ര ടേസ്റ്റ്.
നോക്കുമ്പോൾ അതിന് പകുതി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് അവരുടെ പ- പഴംപൊരി ആയാലും.
അതെ അതെ. ഇപ്പൊ അതന്നെ, ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞങ്ങൾ പഴംപൊരി ആയിരുന്നു കുറച്ച് ദിവസം ഓർഡർ. പിന്നെ ഒരു പ്രാവശ്യമാണ് ബർഗർ ഓർഡർ ചെയ്തിട്ട്. അപ്പൊ അപ്പൊ കുട്ടികൾ പറയാ, ആഹാ ഇത്ര നല്ല ബർഗർ ഉണ്ടായിട്ട് അമ്മ പഴംപൊരി മാത്രം ഓർഡർ ചെയ്തോണ്ടിരിക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു ശരി എന്നാ പഴംപൊരി മാത്രം മതി. അല്ല ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്, അതും ടേസ്റ്റ് ഉണ്ട്, എന്നാ അതും ഓർഡർ ചെയ്യുമോ എന്നൊക്കെ പറയും. അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ ഞങ്ങൾക്ക്.
അപ്പോൾ ബർഗർ കുറച്ച് ദിവസമായി ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾ ആകെ ഒരു പ്രാവശ്യം ഓർഡർ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ, ഒരു പ്രാവശ്യം ഓർഡർ ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ അവർ പിന്നീട് വാശി പിടിക്കുന്നുണ്ട് വേണം വേണമെന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് സർപ്രൈസ് ആയിട്ടൊന്ന് അവർ വരും, സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും എന്തായാലും വേറെ സ്നാക്സ് ഒന്നും ഇല്ല.
അതെ അതെ, ബർഗർ.
അപ്പോൾ അത് കൊടുക്കാന്ന് വെച്ചു അവർക്കല്ലേ, കാരണം വിശന്നിട്ടാ വരിക സ്കൂളിൽ നിന്ന്.
അതെ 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 അതെ. രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ പറഞ്ഞു, അമ്മ ബർഗർ വാങ്ങാ, അമ്മ ബർഗർ വാങ്ങാ, അമ്മ മോളാണ്. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും വാങ്ങില്ല എന്ന് പറഞ്ഞാ ഹും പണ്ട് പിണങ്ങിയിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പൊ എന്താ പറയാ, എന്തായാലും ഇന്നിപ്പോ അല്ലേ, എന്തായാലും ഇത്രയും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരുപാട് പറയുമ്പോ നമുക്കൊരു ഇതാ, എന്തായാലും വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോ ഓർഡർ കൊടുത്തു.
പിന്നെ ഇപ്പം കുഴപ്പമില്ല, അവിടെ ആകുമ്പോൾ ഹോം മെയ്ഡ് ആയതുകൊണ്ടേ നമുക്ക് അവർ നീറ്റായിട്ട് ചെയ്തുതരുകയും ചെയ്യും.
ഉം അതെ അതെ, ചെയ്തു തരും. അതെ, നമുക്ക് വീട്ടിൽ തന്നെ ആവുമ്പോ നമുക്കത് വിശ്വസിക്കുകയും ചെയ്യാലോ.
അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല നമുക്ക് ശരീരത്തിനൊന്നും, ഒരു ധൈര്യമാണ്.
അതായത് അത് കാരണം കൊണ്ട് പിന്നെ അങ്ങനെ. അപ്പൊ ഇനി ഇപ്പൊ എത്തും എത്തും ചൂടോടുകൂടി കഴിക്കാലോ.
എത്തില്ലേ അപ്പോൾ?
അങ്ങനെ നമ്മുടെ പഴംപൊരിയും ബർഗറും എത്തിയിട്ടുണ്ട് കേട്ടോ.
എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇന്ന് പിള്ളേർക്ക് ഭയങ്കര ഹാപ്പിയാവും വന്നു കഴിഞ്ഞാ.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ചായ വെച്ചോ?
ചായ വെക്കാം.
അതെ, എത്രയില്ലേ ഒരു പിള്ളേർ
ഉം. ഉം. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ എന്തായാലും എത്തും.
എത്തില്ല. അപ്പോഴേക്കും നീ ഒരു കാര്യം ചായ ഉണ്ടാക്ക്.
അപ്പോഴേക്കും ചായ ഉണ്ടാക്കാം.
അവർക്കെന്താ പാലോ എന്താ വെച്ചാൽ ഉണ്ടാക്ക്.
ആ
ഏഹ് എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡ്രസ്സൊക്കെ മാറണ്ടേ വന്ന വഴിക്ക്? ഇതാ നീ പ്ലേറ്റ് എടുത്തിരുന്നോ?
ബർഗറാ? ഏ കയ്യും കാലും കഴുക ആണോ?
കയ്യിലൊക്കെ ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോ പോയിട്ട് കൈ കഴുകുക.
അപ്പൊ പോയി കൈ കഴുകിട്ട് വന്ന കൈ
എങ്ങനെയുണ്ട് ശ്രീ? ഏ അടിപൊളി. അപ്പോ എങ്ങനെയുണ്ടാ? അടിപൊളിയല്ലേ? അച്ഛന് ബാക്കിയാക്കില്ലേ ഒരെണ്ണം? ഏ ഉം. ആ ഇതൊക്കെ മതി. ഉം, പഴംപൊരി ഉണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂള്? അടിപൊളിയല്ലേ? ആ ഹോംവർക്ക് ഉണ്ടോ? ഉം?
ഡാൻസ്.
ഉം. ട്യൂഷൻ എത്ര മണിക്കാ? ആറ്. നിനക്ക് പൊന്നൂനോ? അഞ്ച് മണിക്ക്. അപ്പൂന് ആറ് മണിക്കാ? അതെ. ഉം. ആശ എന്തെടുത്തോ? പാലെടുത്തോ?
ആ അതാ അതാ അതാ
എടുക്ക്. ഞാനൊരെണ്ണം ടേസ്റ്റ് നോക്കട്ടെ. ആശാ ചായ കൊണ്ടുവാ.
ആ ഇതാ അതാ അതാ കൊണ്ട്
ഉം. അപ്പോഴേക്കും കഴിഞ്ഞോ? ഉം? കഴിഞ്ഞോ അത്?
എന്നാ അങ്ങനുണ്ട്.
ഉം. ഉം.
അവർക്ക് ആറണം ആറ ആറണം.
അല്ല, ഇത് ചായയാണോ അവർക്ക്?
ഉം ചായല്ലേ, കോഫി കോഫി.
ഞാൻ ആ പാലില്ലേ ഇപ്പോ?
പാലുണ്ടായിരുന്നു, തൽക്കാലം കോഫി ഇട്ടു ഞാൻ. ആറട്ടെ,
ഇതെന്താ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു?
ഒരുമിച്ചല്ലേടാ കഴിക്കാത്. രാവിലെ എന്താ ഏഴേ മുക്കാലിനൊക്കെയല്ലേ പോണത്. ഏഴേ മുക്കാലിന് പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴേക്കും പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ എന്താ പറയുക, ഭക്ഷണം നമ്മൾ ദോശയാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ആക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ സമ്മതിക്കില്ല. രണ്ടെണ്ണം, ചെറിയ രണ്ട് ദോശ അങ്ങനെ. അപ്പോൾ വരുമ്പോൾ നല്ല വിശപ്പായിരിക്കും. ചോറാണെങ്കിലും കുറച്ചാക്കാനേ സമ്മതിക്കുള്ളൂ. അപ്പോൾ വൈകുന്നേരമൊക്കെ വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ.
നല്ല വിശണ്ട വരാം. ഇവിടെ തന്നെ പോകുമ്പോൾ തന്നെ ഓർഡർ ചെയ്തിരിക്കും സ്നാക്സിൻ്റെ കാര്യങ്ങൾ.
ചൂടില്ലേ അത്? അത് അത് അച്ഛന് കൊടുക്ക്. നിങ്ങളുടെ ആറാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാറിയിട്ട് തരും കേട്ടാ.
ചൂടായിട്ട് കേട്ടോ.
അത് ചൂടാറട്ടെ.
കഴിച്ചു
ഏ
അടിപൊളി ഉണ്ട് കേട്ടോ.
നോക്കട്ടെ, ഞാൻ കഴിച്ചോട്ടെ.
ശരിയാണോ അത്?
ഏയ്
കുഴപ്പമില്ല, ഞാൻ ഞാൻ നാളെ പതിനഞ്ച് മിനിറ്റ് കൂടുതലായിട്ട് അടിക്കാം.
കഴിഞ്ഞോ കഴിഞ്ഞോ? വേണ്ട.
ഇത് എന്തൊരു വായണ്ടി ഇത്?
എനിക്കും വേണമായിരുന്നു.
അതിൻ്റെ തരികളൊക്കെ ചുണ്ടുമ്മ.
നല്ല ടേസ്റ്റ് കേട്ടോ.
ഇതെന്ത് എന്തുള്ളതാണ് ശരിയത്?
വെള്ളം എല്ലാം ഉണ്ട്. വെള്ള
അറിയില്ലെങ്കിൽ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയണ്ട കേട്ടോ. അറിയില്ലെങ്കിൽ അറിയാൻ തന്നെ പറയാം.
വെള്ളം.
എള്ള് എള്ള്
എള്ളു എള്ളു വെള്ളത്തെ ആ വിതറിട്ട സാധനമല്ലേ അത്. ഈ തരി തരി ഇല്ലേ അതിനെ പറയാ.
അമ്മ അമ്മ ഒരു കടി,
ഇതെന്റെ
ചെറിയൊരു കഷ്ണം. ചെറുത് പറഞ്ഞാൽ ചെറുത് അടിക്കട്ടോ. ചെറുത് എന്തൊരു പട്ടി അടിക്കണോ അടിക്കണത്.
ഒരു കടി കൂടി.
ഇന്ന് കടി വേണ്ട, ഇന്ന് ശരിക്കും ഒരു കടി വെച്ച് കൊടുത്തോ.
ഒരു കടി മതി. നീ ജിമ്മിന് വേണ്ട.
അതിന് ഒരാഴ്ചയായിട്ട് വയ്യായിരുന്നു. അപ്പോൾ
അവന് കഫക്കെട്ട്.
കഫക്കെട്ടും അതൊക്കെ കൊണ്ട് അപ്പം എന്താ തണുപ്പൊക്കെ ഇറങ്ങുമ്പോഴേ ഇങ്ങനെ കുറുങ്ങലും ഒക്കെ ആയിരുന്നു. രണ്ട് ദിവസം നെബുലൈസ് ചെയ്യാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെയൊക്കെയാണ് ഒന്ന് മാറി വരികയാണ്. എന്നിട്ട് ഇപ്പം ഇപ്പോഴാണ് ഇപ്പം ഈ ആഴ്ച തൊട്ടാണ് സ്കൂളിൽ പോയി തുടങ്ങിയത്. എന്നിട്ട് തന്നെ പഠിക്കാനും എന്താ പറയുക, കഴിഞ്ഞ ആഴ്ചത്തെ ഒരാഴ്ച ലീവായ കാരണം കൊണ്ടേ കുറേ നോട്ട്സ് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ജിമ്മിനൊന്നും പോവാൻ അങ്ങോട്ട് തുടങ്ങിയിട്ടില്ല. ഇനി ഒന്ന് റെഡി ആയിട്ട് വേണം വിടാനും.
മതി.
മതി.
ചെറിയ കഷ്ണം കുഴപ്പമില്ല.
അപ്പൊ പഴംപൊരി
എനിക്ക് ബണ്ണ് മാത്രം മതി.
ഉം. ഉം.
എനിക്ക് ആ പിന്നെ
ഉം.
ചിക്കൻ കറിയുടെ ഒപ്പം ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ
ഉം.
ബീഫിന്റെ ഒപ്പം ബീഫിന്റെ ഒപ്പം
പഴംപൊരി വാങ്ങി.
ഉം.
ഓരോരുത്തർ ഓരോരുത്തർ കണ്ടിട്ടില്ലേ?
ബീഫും പഴംപൊരിയാ.
ആ പഴംപൊരി അങ്ങനെ ഒന്ന് പ്രാവശ്യം ട്രൈ ചെയ്തോ.
പണ്ട് നമ്മള് അലുവയും മത്തിക്കറി എന്നൊക്കെ തമാശക്ക് പറയും. ഇപ്പൊ ദാ ഈ ബീഫും പഴംപൊരി കോമ്പിനേഷനായി മാറി.
പഴംപൊരി ഓരോ കോമ്പിനേഷൻ നോക്കി നോക്കണം.
ഉം.
കിട്ടിമാണി മേടിച്ച് തന്നെയല്ലോ.
പഴമല്ലേ പഴുത്താറിനെ.
നല്ല ടേസ്റ്റ് ആട്ടാ.
അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ നാല് മണി ഈ സ്നാക്സ്, ഈവനിങ് സ്നാക്സ് vlog.
അപ്പോൾ ഈവനിങ്, അതെ, ഈവനിങ് വീഡിയോ അല്ലേ ഉണ്ണിട്ടാ?
അപ്പോൾ നിങ്ങൾക്ക് ഈ ഏരിയയിലൊക്കെ നമ്മൾ നമ്മളിപ്പോൾ വിയ്യൂരാണല്ലോ. അപ്പോൾ വിയ്യൂരടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു മൂന്നാല് കിലോമീറ്ററിനുള്ളിലുള്ള ആളുകൾക്കൊക്കെ ഫ്രീ ഡെലിവറി അവർ വീട്ടിലേക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ.
ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. നാല് നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. അതെ
അതിനപ്പുറം അത് അതിനപ്പുറത്തുള്ളവർക്കാണെങ്കിൽ നമ്മൾ വന്ന് വാങ്ങിക്കേണ്ടി വരും. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുണ്ടാക്കി വയ്ക്കും, നിങ്ങൾക്ക് വന്നിട്ട് എടുത്ത് പോവാം.
അതെ,
അപ്പോൾ നമുക്ക് വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കാം അല്ലേ? ഞങ്ങൾ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ വാട്സപ്പ് നമ്പർ.
ഇതിൽ കൊടുക്കാൻ നമ്പർ.
അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം.
അതെ അതെ, വന്ന് ആ വന്ന് വാങ്ങി ഓർഡർ ചെയ്താൽ മതി.
നല്ല നല്ല ടേസ്റ്റി സാധനം കേട്ടോ.
അത് നല്ല ടേസ്റ്റാണ്.
ഹോം മെയ്ഡ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് അതുകൊണ്ടാണ്.
എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ സാധനം തന്നെയാണ് കേട്ടോ. ഹോം മെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം, അതാണ് വലിയൊരു കാര്യം അല്ലേ?
അതാണ് അതാണ് വലിയ കാര്യം.
അപ്പൊ ഇനി പുതിയൊരു വീഡിയോ കാണാം അല്ലേ? ബൈ.
ബൈ.